ഇത് Mass Motors നിന്നാണ്. Honda Activa വണ്ടി ജനറൽ സർവീസായിട്ട് കയറ്റിയാണ്. നമ്മൾ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ വണ്ടി ഓടിച്ചു നോക്കുന്ന സമയത്ത് സ്പീഡോമീറ്ററൊക്കെ ഓൾറെഡി വർക്കിംഗ് ആണ്. പക്ഷേ കിലോമീറ്റർ കൗണ്ട് ആവണില്ല. അത് മീറ്ററിൻ്റെ കംപ്ലൈൻ്റ് ആണ് കേട്ടോ. മീറ്റർ മെക്കാനിസം ഫുള്ളായിട്ട് കംപ്ലൈൻ്റ് ആണ്. സൂചി കാണിക്കും, സ്പീഡ് കാണിക്കും, പക്ഷേ കിലോമീറ്റർ കൗണ്ട് ആവില്ല. പിന്നെ ബ്രേക്ക് പിടിക്കുമ്പോൾ നമുക്കൊരു ചതഞ്ഞ രീതിയിലുള്ള ബ്രേക്കിൻ്റെ ഒരു പ്രോബ്ലം കാണിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഫ്രണ്ട് ഗട്ടറൊക്കെ ചാടുമ്പോൾ ചെറിയൊരു അടി. എത്ര കേസാണ് മെയിനായിട്ട് നമുക്ക് ഓടിക്കുമ്പോൾ തോന്നിയിരുന്ന കംപ്ലൈൻറ്റ് കേട്ടോ. അപ്പോൾ നമ്മൾ വർക്കിന് വേണ്ടിയിട്ട് കയറ്റിയിട്ടുണ്ട്, ജനറൽ സർവീസിന് വേണ്ടി കയറ്റിയതാണ്. അപ്പോൾ നമ്മൾ സർവീസിന് വേണ്ടി കയറ്റി നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ബ്രേക്കൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്, അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ബാക്ക് ടയറായാലും അത്യാവശ്യം ഉണ്ട് ഉപയോഗിക്കാനായിട്ട്. ഈ സൈഡിൽ ചെറിയൊരു ഓയിലിൻ്റെ നനവ് കാണുന്നുണ്ട്. നമുക്ക് ആ വാഷൊന്ന് മാറ്റിയിട്ടൊന്ന് ക്ലിയർ ചെയ്ത് തരാം. പിന്നെ അതേപോലെ തന്നെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ അഴിച്ചൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. പുതിയ ഫിൽറ്ററാണ് കിടക്കണേ, പുത്തൻ ഫിൽറ്ററാണ്. നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. കമ്പനി ഫിൽറ്ററാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ക്ലച്ചിനകത്ത് വേറെ പറയത്തക്ക ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നുമില്ല. ഓയിൽ സീലുകൾക്കൊന്നും ഡാമേജ് ഒന്നും വന്നിട്ടില്ല. ബെൽറ്റിൻ്റെ കണ്ടീഷനായാലും ബെൽറ്റ് നല്ല ബെൽറ്റാണ്. അതേ കമ്പനി വന്നപ്പോൾ ഉള്ള ബെൽറ്റാണ്. ഇത് പവർ ലിങ്കിൻ്റെ ബെൽറ്റാണ്. നല്ല മോഡലാണ്, നല്ല ലൈഫ് കിട്ടുന്ന ടൈപ്പാണ്. ബെൽറ്റിന് നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല കേട്ടോ. പിന്നെ ബെൻഡെക്സിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്തേ ബെൻഡെക്സിൻ്റെ ഈ ഭാഗത്ത് നോക്കുമ്പോൾ ചെറിയൊരു ഉരച്ചിൽ പോലെ ഈ ഭാഗം കാണുന്നുണ്ട്. അത് ക്രാങ്കിൻ്റെ അലൈൻമെൻറ്റ് ചെറിയൊരു വേരിയേഷൻ കാണിക്കണതാണ്. പ്രശ്നമൊന്നുമില്ല, തൽക്കാലം അങ്ങനെ കിടക്കട്ടെ. അതേപോലെ തന്നെ ഈ വേരിയേറ്റർ ബോഡിക്കും ചെറിയൊരു പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നോക്കുമ്പോൾ ഈ ബോസ് ഡ്രൈവും ഈ വേരിയേറ്റർ ബോഡി നമ്മൾ ഇത് എത്രയും പ്ലേ കാണിക്കുന്നുണ്ട്. അത് ശരിക്കും ഒട്ടും പ്ലേ ഉണ്ടാവില്ല, കറക്റ്റ് അലൈൻമെൻറ്റിൽ ഇറങ്ങി പോകുന്ന സംഭവമാണ്. ആരംഭമാണ്, പക്ഷേ ഇപ്പം നമുക്കത് മാറ്റണമെന്നില്ല. ഇത് കംപ്ലൈൻറ്റ് വരുമ്പോഴത്തേക്കും ഇത് കൂടുതൽ തേയ്മാനം വരുമ്പോൾ സംഭവിക്കുന്നത് വെച്ചാൽ ക്ലച്ചിൻ്റെ ഭാഗത്ത് നിന്ന് ചെറിയ സൗണ്ട് വ്യത്യാസം കാണിക്കും. എന്തായാലും നമുക്ക് നെക്സ്റ്റ് സർവീസിൽ നമ്മൾ നോക്കിയിട്ട് പ്രോബ്ലം കൂടുതലായിട്ട് നമുക്ക് തേയ്മാനം കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത സർവീസിൽ മാറ്റിക്കളയാം. ഈ സർവീസിൽ ഇപ്പോൾ ഇങ്ങനെ കിടന്നോട്ടെ, എന്തെങ്കിലും കുഴപ്പമില്ല. അടുത്ത സർവീസ് എന്ന് പറയുന്നത് നമ്മൾ സാധാരണ നാല് മാസം കേട്ടോ, നാല് മാസം കൂടുമ്പോഴാണ് സർവീസ് ചെയ്യേണ്ടത്. മൂവായിരം കിലോമീറ്റർ കൂടുമ്പോഴാണ് എഞ്ചിൻ ഓയിൽ മാറേണ്ടത്. ഇത് രണ്ടും കറക്റ്റാണെങ്കിൽ, രണ്ട് രീതിയിൽ ചെയ്തു പോകുന്ന കാര്യങ്ങൾ കറക്റ്റാണെങ്കിൽ കംപ്ലയിൻസ് വരാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം കൃത്യമായിട്ട് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ ഡാമേജ് വണ്ടിക്ക് ഉണ്ടാവില്ല. അപ്പോൾ ഈ വേരിയേറ്റർ ബോഡി ബോസ് ഡ്രൈവൊക്കെ നമുക്ക് അടുത്ത പ്രാവശ്യത്തേക്ക് നോക്കിയിട്ട് അടുത്ത സർവീസിൽ നമുക്ക് മാറ്റിയിടാം. ക്ലച്ച് യൂണിറ്റ് ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. ക്ലച്ച് ഔട്ടർ ആയാലും വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ നമ്മളതിൻ്റെ ചോക്കിൻ്റെ കേബിള്, ആക്സിലേറ്ററിൻ്റെ കേബിളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. ആക്സിലേറ്റർ കേബിളൊക്കെ പുതിയതാണ്, ചോക്ക് കേബിൾ പഴയതാണ്, പക്ഷേ എന്നാൽ പോലും ടൈറ്റോ കാര്യങ്ങളൊന്നും കാണുന്നില്ല കേട്ടോ. പിന്നെ സെക്കൻഡറി ഫിൽട്ടർ യൂണിറ്റ്, അതായത് ഇവിടെ വരുന്ന ഒരു ഐറ്റമാണ്. എയർ ഫിൽറ്ററിൻ്റെ തന്നെ സെക്കൻഡറി ഫിൽറ്റർ എന്ന് പറയുന്ന യൂണിറ്റാണത്. നിലവിൽ കുഴപ്പമൊന്നുമില്ല, പുതിയതാണ്. ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ നമുക്ക് വാട്ടർ സർവീസ് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഈ രീതിയിൽ തന്നെ ഒന്ന് അഴിച്ച് വാട്ടർ സർവീസ് ചെയ്യാം. കാരണം ഇതിൻ്റെ ഉള്ളിലൊക്കെ ചെളിയുണ്ടോ, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെളി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ ബോഡി അഴിച്ചിട്ടൊന്ന് വാട്ടർ സർവീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ കാർബേറ്ററിന് നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. ഓൾറെഡി നമുക്ക് ജനറൽ സർവീസിൽ ഉൾപ്പെടുന്നതല്ല കാർബേറ്ററിൻ്റെ സർവീസ് വരിക.
കംപ്ലൈൻറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കാർബറേറ്റർ അഴിക്കേണ്ടതായിട്ടുള്ളൂ. നിലവിൽ ഓവർഫ്ലോ അല്ലെങ്കിൽ മിസ്സിങ്ങിൻ്റെ പ്രശ്നമോ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റോ അങ്ങനെ നിലവിലില്ലാത്തത് കൊണ്ട് തന്നെ കാർബറേറ്റർ നമ്മൾ അഴിക്കുന്നില്ല കേട്ടോ. കാരണം വേറെ പ്രത്യേകിച്ച് കംപ്ലയിൻറ്റ്സ് ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളത് കാർബറേറ്റർ യൂണിറ്റ് നമുക്ക് അഴിക്കേണ്ട ആവശ്യം. കാരണം നമുക്ക് സർവീസിന് പുറമെ നമ്മൾ ചെയ്തു വരുമ്പോൾ ഏകദേശം നമുക്കൊരു അഞ്ഞൂറ് രൂപയോളം നമുക്കതിന് ചിലവ് തന്നെയാണ്. കാർബറേറ്റർ ക്ലീനർ വരും, അതേപോലെ തന്നെ കാർബറേറ്റർ ക്ലീൻ ചെയ്യുമ്പോൾ ലേബർ ചാർജ് വരും. പിന്നെ അത് അഴിക്കുമ്പോൾ ജെറ്റിൻ്റെ ചെറിയ എന്തെങ്കിലും ബ്ലോക്ക് എന്തെങ്കിലും മാറ്റി ചെറുതായിട്ട് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ പോലും നമുക്കത് മാറ്റി പിടിപ്പിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അങ്ങനെ ഒരു ഏകദേശം ഒരു നാനൂറ്റി തൊണ്ണൂറൊക്കെ സാധാരണ രീതിയിൽ വരാറുണ്ട്. പ്രത്യേകിച്ച് ഒരു കംപ്ലയിൻറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കത് അഴിക്കേണ്ട ആവശ്യമില്ല. എന്തെങ്കിലും കംപ്ലയിൻറ്റ്സ് കാണിക്കുകയാണെങ്കിൽ മാത്രം അഴിച്ചാൽ മതി. അപ്പോൾ നിലവിൽ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതാണ് നമ്മളൊന്നും ചെയ്യില്ല കേട്ടോ. പിന്നെ ഇതേപോലെ വാഷിങ് നമ്മൾ വാഷിങ് വാട്ടർ സർവീസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതേപോലെ ഒന്ന് മൊത്തത്തിലൊന്ന് അഴിച്ച് കഴുകാം. കാരണം അതിൻ്റെ ഉള്ളിലൊക്കെ ഉള്ള ചെളി നമ്മൾ ഇങ്ങനെ കഴുകിയാൽ തന്നെ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. ഇവിടെയൊക്കെ തുരുമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ചെളി പിടിച്ചിരിക്കുന്നതുകൊണ്ട് നമുക്ക് തുരുമ്പുണ്ടെങ്കിൽ അറിയാൻ പറ്റില്ല. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൈയോടെ തന്നെ നമുക്ക് പെയിൻറ്റ് ടച്ച് ചെയ്യാനും ഉപകാരമായിരിക്കും. ആ വാട്ടർ സർവീസ് ഓപ്പണായിട്ട് കഴുകാമെങ്കിൽ. പിന്നെ അതേപോലെ നമ്മൾ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷ് സെറ്റ് ഒക്കെ കംപ്ലൈൻ്റ് ആണ്. ഫ്രണ്ടിലത്തെ ഗ്രീൻ ബുഷ് അത് ഗട്ടറൊക്കെ ചാടുമ്പോൾ നല്ല രീതിയിൽ ഷെയ്ക്ക് വരുന്നത് ഇതുമ്മയാണ്. അപ്പോൾ അത് കംപ്ലൈൻറ്റ് ഉള്ളത് കൊണ്ട് തന്നെ ചെറിയ അടി ഫ്രണ്ടിൽ നിന്ന് കിട്ടുന്നത് അതിൻ്റെയാണ് കേട്ടോ. പിന്നെ ലിങ്കിൻ്റെ ബുഷുകൾക്ക് വേറെ പ്രശ്നമൊന്നുമില്ല, അതൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ടാൽ മതി. ഈ ഷോക്കിൻ്റെ ബുഷ് മാത്രം നമുക്കൊന്ന് മാറ്റിയിടാം. ബ്രേക്കിൻ്റെ ലൈനർ ക്ലീൻ ചെയ്ത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ഇട്ടേക്കണേ. പരമാവധി ക്യാമൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഉപയോഗിച്ചിരിക്കുകയാണ്. തൽക്കാലം ഈ ഒരു സർവീസും കൂടി ഇങ്ങനെ തന്നെ കിടക്കട്ടെ. കൂടുതൽ പ്രശ്നം പറയുകയാണെങ്കിൽ അടുത്ത സർവീസിലൊക്കെ നമുക്ക് നോക്കിയിട്ട് എന്താ വേണ്ടതെന്ന് ചെയ്യാം. പിന്നെ ബാറ്ററി നമുക്കിത് ഇരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ബാറ്ററിയാണ്, അമറോണിൻ്റെ ബാറ്ററിയാണ്. അപ്പോൾ ഞാൻ അതും കൂടി ഒന്ന് ചെക്ക് ചെയ്തിട്ട് അതിൻ്റെ ഒരു കണ്ടീഷൻ കൂടി കാണിക്കാം കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന് പറയുമ്പോൾ എന്തായാലും രണ്ട് വർഷം രണ്ട് വർഷമായിട്ടും രണ്ട് വർഷം ആവുണ്ടാവുള്ളൂ ചിലപ്പോൾ. അതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കണുണ്ട്. അതേപോലെ തന്നെ ബാറ്ററിയുടെ കണ്ടീഷൻ ഒന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. വോൾട്ട് നോക്കുമ്പോൾ നമുക്ക് പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് ഒമ്പത് ആ റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. ബാറ്ററി ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്, കറക്റ്റ് സ്റ്റാറ്റസ് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിലവിൽ ഓക്കെയാണ് കേട്ടോ, ബാറ്ററിക്ക് വേറെ കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല. പിന്നെ സ്പീഡോമീറ്ററിൻ്റെ കേസ് ഞാൻ ഈ പറഞ്ഞ പോലെ അതിൻ്റെ സ്പീഡ് സൂചി വർക്ക് ചെയ്യും, അതിൻ്റെ ഉള്ളിൽ വരുന്ന അക്കങ്ങളും അറിയുന്നില്ല. അതിൻ്റെ ഉള്ളിൽ വരുന്ന അക്കങ്ങൾ അതേ ലെവലിൽ തന്നെ നിൽക്കണേ. കാരണം എന്ന് വെച്ചാൽ അത് പ്ലാസ്റ്റിക്കിൻ്റെ വീലുകൾ അതിൻ്റെ ഉള്ളിൽ വരാം. നമുക്ക് അഴിച്ച് റിപ്പയറിങ് ചെയ്താലും ചൊവ്വ ആവാറില്ല സാധാരണ. റിപ്പയർ ചെയ്യണമെങ്കിൽ തന്നെ ഏകദേശം പത്തഞ്ഞൂറ് നമുക്ക് കോസ്റ്റ് വരും. നമ്മുടെ അടുത്തല്ല, അത് പുറമെ ഔട്ട് പുറമെ കൊടുത്ത് നമ്മൾ ചെയ്തെടുക്കണം. പക്ഷേ എന്നാൽ പോലും അങ്ങനെ ഒന്ന് രണ്ടെണ്ണം ചെയ്തിട്ട് പോലും നമുക്ക് അത്ര അങ്ങോട്ട് ക്ലിയർ ആയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളത് ചെയ്യുന്നത് മണ്ടത്തരായിരിക്കും. പരമാവധി അങ്ങനെ തന്നെ വെക്കുക, അതല്ലെങ്കിൽ നമുക്കത് മാറ്റി പുതിയത് വെക്കാം, പുതിയ മീറ്റർ വയ്ക്കാം. കാരണം ശരിക്കും മീറ്റർ വർക്കിംഗ് കറക്റ്റ് ആണെങ്കിൽ വണ്ടിക്ക് കറക്റ്റ് മെയിൻ്റനൻസ് കാര്യങ്ങളൊക്കെ കിലോമീറ്ററിനനുസരിച്ചിട്ടാണ് ഓയിൽ ചേഞ്ചൊക്കെ വരാം. അപ്പോൾ അത് ചെയ് നോക്കി പോകേണ്ടത് അത്യാവശ്യമാണ്. നോക്കി മാറ്റി വെക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗ് ആയാലും നമ്മളൊന്ന് അഴിച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യുന്നുണ്ട്. എഞ്ചിൻ ഓയിൽ ചെക്കപ്പാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഓയിൽ നിലവിൽ ലെവൽ കുറവ് കാര്യങ്ങളില്ല. പക്ഷേ ഓയിൽ മാറേണ്ട ഒരു ടൈമാണ്. അപ്പോൾ നമ്മൾ ഏകദേശം ഓയിൽ മാറ്റിയിട്ട് കുറച്ചായിട്ടുണ്ട്. അപ്പോൾ കൂട്ടത്തിൽ കൂടെ ഓയിൽ കൂടി മാറ്റി വിടുന്നുണ്ട്. കാരണം കിലോമീറ്റർ അറിയാത്തത് കൊണ്ട് നമുക്കൊരു ഐഡിയ കിട്ടില്ല എത്ര ഓടി എന്നുള്ള കേസ്. എന്തായാലും പത്തിനാലായിരം കിലോമീറ്റർ ഓടി എന്നുള്ള രീതിയിലാണ് പറഞ്ഞിരുന്നത്. മൂവായിരം കിലോമീറ്ററാണ് ശരിക്കും ഓടിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഓയിലും കൂടി നമുക്ക് കൂട്ടത്തിൽ കൂടെ മാറ്റി വിടാം.
അപ്പോൾ ഇത്ര കേസ് നമ്മൾ ചെയ്യുമ്പോൾ ഏകദേശം നമുക്ക് വരുന്ന ചിലവ് എത്ര വരുമെന്ന് ഒരു എസ്റ്റിമേറ്റ് ആക്കി നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. എന്തായാലും വൈകിട്ടത്തേക്കാണ് വണ്ടി കംപ്ലീറ്റ് ആവുള്ളൂ. അപ്പോൾ ആ വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം കേട്ടോ. റിപ്ലൈ കിട്ടിയാലാണ് ബാക്കിയത്തെ വർക്ക് നമുക്ക് പറഞ്ഞ രീതിയിൽ കൂടെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ.